ഇന്ന് നാം ആളുകളെ വിലയിരുത്തുന്നത് അയാളെ എത്ര പേർ അംഗീകരിക്കുന്നു എന്ന് നോക്കി. തെരഞ്ഞെടുപ്പിന് നിന്നു, വോട്ട് കിട്ടി, എന്ത് പറഞ്ഞാലും ജയിച്ചു, വോട്ട് കിട്ടി, എല്ലാവരും അയാളെ അംഗീകരിക്കുന്നു. നാം സംസാരിക്കുന്നു, എല്ലാവരും അംഗീകരിക്കുന്നു. അപ്പൊ ഈ വ്യക്തി പ്രമാണിയായി. നമ്മളെന്നെ പറയാറില്ലേ, എത്ര പേരുടെ അംഗീകാരം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിയോ, എത്ര അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നറിയോ? എന്നാൽ ഈ അംഗീകാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. നാം ഒരു കാലത്ത് അംഗീകരിച്ചവരെ ഇപ്പം അംഗീകരിക്കുന്നുണ്ടോ? ഒരു കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ, എനിക്കൊരു പതിനെട്ട് വയസ്സിന് ഇരുപത്തിനാല് വയസ്സിനിടയ്ക്ക് ആ രണ്ട് പേര് എനിക്കിപ്പോൾ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് പറഞ്ഞാൽ അവരൊക്കെ കാലം കഴിഞ്ഞു കേട്ടോ. കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് പറഞ്ഞാൽ അങ്ങനെ ഇഷ്ടപ്പെട്ടവരോടുള്ള ഇഷ്ടം കംപ്ലീറ്റ് പോയി. ഓരോ കാര്യം കേൾക്കുമ്പോൾ ഈ ആരാധന എന്ന് പറയുന്നത് ഒരു നാണയത്തിൻ്റെ ഒരു വശം മാത്രമാണ്, ഒരൊറ്റ വശം മാത്രം. ഇതല്ലേ ആരാധന? സങ്കല്പങ്ങൾ ഓരോന്നുണ്ടാക്കി തീർക്കുന്നു എന്ന് ഞാൻ ഏതോ എപ്പിസോഡിൽ പറഞ്ഞു. സങ്കല്പിച്ചാണ് നടക്കണമെങ്കിൽ എനിക്ക് ഈ അപകടം പറ്റിയതോ? ഒരാൾ കമാൻഡ്, ഇതുവരെ നിങ്ങളോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു, അത് പോയി. എങ്ങനെയുണ്ട് കമൻറ്റ്? ഏതായാലും ഇതുവരെ ബഹുമാനം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അത് പോയതെങ്ങനെ? ഈ നാണയത്തിന്റെ മറുവശം വെറുപ്പാണ്. ഏത് അംഗീകാരത്തിൻ്റെയും ആ അംഗീകാരം എന്ന് പറയുന്നത് മനസ്സാകുന്ന നാണയത്തിന്റെ ഒരു വശമാണ്. അവര് വലിയ ഫ്രണ്ട്സാണല്ലോ, അത് പണ്ട്. ഇപ്പൊ ശത്രുക്കളാ. ഇപ്പൊ ശത്രുക്കളായവരൊക്കെ ഒരു കാലത്ത് ഫ്രണ്ട്സായിരുന്നു. കൂട്ടുകച്ചവടം തുടങ്ങിയതാ, സുഹൃത്തുക്കളാ. കണക്കൊന്നും വെക്കണ്ട, ഒരു കണക്കും വെക്കണ്ട, എത്ര സുഹൃത്തുക്കളാണ്. ഒരു കട്ടിൽ കിടന്നുറങ്ങിയവരാ. അവരല്ലേ വലിയ ശത്രുക്കളായിട്ട് സ്ഥിരമായിട്ട് കോടതി കയറുന്നത്? എന്തേ സംഭവിച്ചേ? അംഗീകാരം ഉണ്ടായിരുന്നില്ലേ?
ഈ അംഗീകാരം എന്ന് പറയണത് ആരെ സംബന്ധിച്ചിടത്തോളവും അത് അർത്ഥശൂന്യമാണ്. ഏത് അംഗീകാരവും നിമിഷ നേരം കൊണ്ട് മാറും. ഇത് ബന്ധുജനങ്ങളാണെങ്കിലും ബന്ധുജനങ്ങൾ പ്രശംസിച്ചാലും അപ്പോഴത്തെ എന്തോ കാര്യം കൊണ്ട് പ്രശംസിക്കുന്നത്. എന്നാൽ ഇന്ന് ലോകം വിലയിരുത്തുന്ന മുഴുവൻ എന്താ അറിയോ? ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ധന്യമീ ദിനത്തിൽ ഒരു ദിവസം പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറെ ദിവസം പറയും. കാരണം ഓരോ ആംഗിളിൽ ജീവിതത്തിനെ നോക്കി വിലയിരുത്തുകയാണ്. അപ്പൊ അത് രണ്ടും കേട്ടവര് നിങ്ങളല്ലേ ഒരു ദിവസം പറഞ്ഞത് ഇങ്ങനെയാന്ന്. പക്ഷെ നേരെ തിരിച്ചും ജീവിതത്തിന് അർത്ഥമുണ്ട്. സാധാരണഗതിയിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞിരുന്നാലും എത്ര പേർ നമ്മളെ അംഗീകരിക്കുന്നു എന്ന് നോക്കിയാണ് ഇപ്പോ ലോകം വിലയിരുത്തുന്നത്. ഇന്ന പരീക്ഷ പാസ്സായി, പിന്നെ ഞാൻ പറഞ്ഞതാണ് പ്രധാനം. പരീക്ഷ പാസ്സായി, ബിരുദമുണ്ട്, ചുമരുമ്മിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒരു അംഗീകാരമാണ് ബിരുദം എന്നുള്ളത്. ഇന്ന ഔദ്യോഗിക സ്ഥാനം എല്ലാവർക്കും കിട്ടില്ല. എല്ലാവർക്കും കിട്ടാത്ത സ്ഥാനം പരീക്ഷ എഴുതി മാർക്ക് നേടി ഞാനെ കിട്ടി. എത്ര പേർ നമ്മളെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഭൗതിക ജീവിതത്തിൽ ഏതൊന്നിൻ്റെയും അടിസ്ഥാനം. അപ്പൊ ഭൗതിക ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഞാൻ പറഞ്ഞത്. അതിന് രണ്ടു വശമുണ്ട്, നാണയത്തിന് രണ്ടു വശം മാതിരി. ഏത് ജീവിതത്തിനും ഒരു ആത്മീയ വശമുണ്ട്. ഭൗതിക വശം ഇപ്പൊ പറഞ്ഞ് കറക്റ്റാ. തെരഞ്ഞെടുപ്പിൽ നിന്നാൽ വോട്ട് കിട്ടും, ആളുകളുടെ അംഗീകാരമുണ്ട്, എല്ലാവരും നല്ലത് പറയണു, പത്രത്തിൽ റൈസപ്പ് വന്നിട്ടുണ്ട്, ശരി. ആത്മീയ ലോകത്ത് കിടക്കുമ്പോ ഇതല്ല. എത്ര പേർ നമ്മളെ അംഗീകരിക്കുന്നു എന്ന ചോദ്യം അവിടെ ഇല്ല. നാം എത്ര പേരെ അംഗീകരിക്കുന്നു എന്നാണ് ചോദ്യം.
ആ കാര്യം വരുമ്പോഴാണ് ഓരോരുത്തരും എത്ര ദരിദ്രരാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് എത്ര പേരെ അംഗീകരിക്കാൻ കഴിയും? ഏയ്, ആളെ പേരെ കേൾക്കണ്ട, ഇന്നാള് അയാളെനിക്ക് ഇഷ്ടമേ അല്ല, ഇന്നാളെ പറ്റി ഒരു വരി കൊണ്ടി പോരുത്, നിങ്ങൾ ഇന്നാളെ പ്രശംസിച്ചുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വെറുക്കുന്നത്, എനിക്കത് പറ്റില്ല, എനിക്കത് കേൾക്കുക വേണ്ട. അതല്ല ശരി. എത്ര പേരെ അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നുവോ അതാണ് മാനസികമായ ആരോഗ്യം. അതിൻ്റെ പേരാണ് സഹിഷ്ണുത. പണ്ഡിതന്മാരിൽ ഉഗ്രനായ പണ്ഡിതൻ, അയാളുടെ പേരൊന്നും ആർക്കും അറിയില്ല. ഒരു തവണ സംഭാഷണ മധ്യേ രാമായണത്തില് ആ പേരേക്ക് കേൾക്കണ്ട, എന്താ കേട്ടെന്താ കുഴപ്പം? ആ ഗ്രന്ഥത്തെ പറ്റി കേൾക്കാനേ പാടില്ല, ഞാൻ എണീറ്റ് പോകുന്നു. അത് കേൾക്കുകയും വേണം, നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് കേൾക്കണം, വേറെ ഗ്രന്ഥത്തിലും എന്താ പറഞ്ഞതെന്ന് കേൾക്കണം. പരമാവധി ഗ്രന്ഥങ്ങൾ ഇവിടെ ജന്മമെടുത്തവർക്ക് നമ്മൾ വായിച്ചിരിക്കണം. ഞാൻ പറയുക, അത് വ്യക്തിപരമായ കാര്യമാണ്. ഇറങ്ങണ പുസ്തകങ്ങളൊക്കെ വായിക്കണം. എല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. ചെറിയൊരു ഇടവേള കിട്ടുമ്പോഴേക്ക് ഒരു പുസ്തകം ഞാൻ വായിച്ചു. ഏതൊക്കെ വീക്ഷണത്തിൽ ആളുകൾ എന്തൊക്കെ പറഞ്ഞു അതിനൊക്കെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തോടു കൂടി വേണം നമ്മൾ ഓരോന്നിനെയും വിലയിരുത്താൻ. നമുക്കത് അംഗീകരിക്കാൻ കഴിയണം, അംഗീകരിക്കാൻ കഴിയണം, അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും. കുട്ടികൾ കൂവി ശരിയല്ലേ? അവരാണ് പ്രസംഗിക്കാൻ കൂട്ടിക്കൊണ്ടുപോകണം കോളേജിൽ. കൂവി അവരുടെ പ്രായത്തിൽ അതൊരു അതാണ് ഹീറോയിസം. അത് മനസ്സിലാക്കണ്ടേ, അംഗീകരിക്കണ്ടേ? മൈക്ക് മുമ്പിലുണ്ട് വെച്ചിട്ട് കൂവുക ചെയ്യുക. ആ കുട്ടികൾ മുതിർന്നിട്ട് പ്രൊഫസറായിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ സാറ് ഞങ്ങളുടെ കോളേജിൽ വന്നപ്പോൾ കൂവിയാണ് ഞാൻ എന്ന് പറയും. അംഗീകരിക്കണ്ടേ? അങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നതാണ് ആത്മീയ ലോകത്തിലെ മഹത്വം. ഭൗതിക ലോകത്തിലല്ല കേട്ടോ, ആത്മീയ ലോകത്തില് കുട്ടിയല്ലേ അത് ചെയ്ത് ശരി, ചെറിയ കുട്ടികൾ അങ്ങനെയല്ലേ, യുവാവല്ലേ, അവരുടെ പ്രായത്തിൽ അവരങ്ങനെയൊക്കെ ധിക്കാരം ചെയ്തു പോകും.
ഇന്ന പുസ്തകം, ആ പുസ്തകം ഒരു എഴുത്തുകാരൻ എഴുതിയതാ. ചിലത് മാത്രമേ ഞാൻ വായിക്കുള്ളൂ, ബാക്കി എന്നോട് കേൾക്കണ്ട. ഞാൻ തെരഞ്ഞെടുത്തതേ വായിക്കുള്ളൂ, ഇന്ന ഗ്രന്ഥമേ ഉള്ളൂ. ആയിരം പുസ്തകം ഒരു കൊല്ലം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പ്രത്യേക പുസ്തകത്തെ പറ്റിയേ പറയുള്ളൂ. ഒരു ജന്മം മുഴുവൻ ഒരു പുസ്തകത്തെ പറ്റി പറയുന്നവരുണ്ട്. വായ തുറന്ന ആ ഒരു പർട്ടിക്കുലർ പുസ്തകത്തെ പറ്റി പറയാനേ അറിയുള്ളൂ. അത് മാത്രമാണോ പുസ്തകം? ആത്മീയ ലോകമായിട്ട് വിലയിരുത്തുമ്പോൾ നിങ്ങളെ എത്ര പേർ അംഗീകരിക്കുന്നു എന്ന് ഇവിടെ അറിയേ വേണ്ട. നാം എത്ര പേരെ അംഗീകരിക്കുന്നു? പാടാൻ വലിയ കഴിവൊന്നുമില്ല, പാടുന്ന കുട്ടിയാണ്. ഞാനിന്ന് പാടട്ടെ സാർ, ഇരുന്ന് പാടിക്കോളൂ. പാടുന്നതിന് മുമ്പ് കുടിക്കാൻ വെള്ളം വേണോ? ആ കുട്ടി പാടട്ടെ. എൻ്റെ സ്വരമല്ലാത്ത വേറെ സ്വരം കേൾക്കില്ല എന്നുള്ളതാണോ ശരി? ധാരാളം സ്വരങ്ങൾ വരുന്നതിനെ കേൾക്കാനുള്ള ക്ഷമ അങ്ങോട്ട് അംഗീകാരം കൊടുക്കുന്നതാണോ ശരി? എത്ര പേർ നമ്മെ അംഗീകരിക്കുന്നു എന്നുള്ളത് ചോദ്യമല്ല, നമുക്ക് എത്ര പേരെ അംഗീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രാധാന്യം അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.